ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാല് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ചെറുതും കുറച്ച് വലുതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ കൂടുതൽ വിവരങ്ങൾ അവരോട് തന്നെ അന്വേഷിച്ചറിയാം. കോൺടാക്റ്റ് നമ്പറൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ചെവിയിറക്കം തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആട്ടിൻകുട്ടികളാണ്. ഇത് നാലും പെണ്ണാട്ടിൻകുട്ടികളാണ് കേട്ടോ. ഇവരുടെ സ്ഥലം വരുന്നത് കൊണ്ടോട്ടി കരിപ്പൂരാണ്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നാല് പെണ്ണാട്ടിൻകുട്ടികളാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. കൊണ്ടോട്ടി കരിപ്പൂരാണ്. അപ്പോൾ അതിന്റെ വിലയൊന്നും പറഞ്ഞിട്ടില്ല. വില നിങ്ങൾ വിളിക്കുമ്പോൾ അവർ നേരിട്ട് പറയും. വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. കൊണ്ടോട്ടി കരിപ്പൂരാണ് സ്ഥലം വരുന്നത്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് പ്രേക്ഷകർ കാണുകയും അത് ആവശ്യമുള്ളവർ വാങ്ങുകയും കച്ചവടമായി പോവുകയും ചെയ്യുന്നതാണ്. വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡേറ്റും കൊടുക്കുന്നുണ്ട്. ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അതിലേക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. അതിനാണ് ഡേറ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് കച്ചവടമായി പോയിട്ടുണ്ടാകും. വളർത്താൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ തൊഴുത്തിൽ വിരിക്കാനുള്ള കൗ മാറ്റുകൾ, കഴുത്തിൽ കെട്ടാനുള്ള നല്ല ചന്തമുള്ള ബെൽറ്റുകൾ, ലിവർ ടോണിക്കൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ അതിന്റെ ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.